കുട്ടിക്കാലം മുതൽ കാൽപന്ത് തട്ടിയ കളിസ്ഥലം നഗരവികസനത്തിന്റെ ഭാഗമായി നഷ്ടപ്പെട്ടപ്പോൾ ഓരോ വാർഡിലും ഒരു കളിസ്ഥലം എന്ന ലക്ഷ്യവുമായി ഇറങ്ങിത്തിരിച്ചതാണ് പ്രസാദ് വി ഹരിദാസൻ എന്ന കോഴിക്കോട്ടുകാരൻ. ഈ ആവശ്യവുമായി പ്രസാദ് ഇതുവരെ കണ്ടത് 1000-ഓളം ജനപ്രതിനിധികളെയാണ്.
സ്വന്തമായി എഡിറ്റ് ചെയ്ത കളി കളിസ്ഥലം പരിപാലനം എന്ന പുസ്തകവുമായാണ് പ്രസാദ് ജനപ്രതിനിധികളെ സമീപിക്കുന്നത്. 2021 ജനുവരിയിൽ കോഴിക്കോട് കോർപ്പറേഷനിലെ കൗൺസിലർമാർക്ക് പുസ്തകം നൽകിയാണ് ആശയപ്രചാരണത്തിന് തുടക്കം കുറിച്ചത്. നിയമസഭ, വിവിധ കോർപ്പറേഷനുകൾ, ത്രിതല പഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലായി ഇതിനോടകം 1000-ഓളം ജനപ്രതിനിധികളെ കണ്ടു. ആരോഗ്യമുള്ള തലമുറയെ വളർത്താൻ കളിക്കളങ്ങൾ അനിവാര്യമാണെന്ന ബോധ്യത്തിലാണ് ഫുട്ബോൾ കോച്ച് കൂടിയായ പ്രസാദ് ഈ ദൗത്യവുമായി ഇറങ്ങിത്തിരിച്ചത്.
നിയമസഭയിൽ പോയി 140 MLA-മാർക്ക് ഈ പുസ്തകം സമർപ്പിക്കുകയുണ്ടായി. കേരളത്തിലെ എല്ലാ ജില്ലാ പഞ്ചായത്ത് ആസ്ഥാനങ്ങളിലും ഈ സന്ദേശം എത്തണ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എല്ലാ ജില്ലാ പഞ്ചായത്ത് ആസ്ഥാനങ്ങളിൽ പോവുകയും ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ 6 കോർപ്പറേഷനുകളിലും ഞാൻ അവിടുത്തെ മേയർമാരെ കാണുകയും പിന്നെ ഈ മെമ്മോറാണ്ടവും പുസ്തകവും സമർപ്പിച്ചിട്ടുണ്ട്.
പ്രസാദിന്റെ ഈ ആശയം കണ്ണൂരിലെ കേളകം പഞ്ചായത്ത് ഏറ്റെടുത്തു കഴിഞ്ഞു.
എനിക്ക് ഏറ്റവും വലിയ ഒരു സന്തോഷം തരുന്ന ഒരു കാര്യം, കണ്ണൂർ ജില്ലയിലെ കേളകം പഞ്ചായത്ത് എൻ്റെ പുസ്തകത്തിലെ ആശയങ്ങൾ ഏറ്റെടുക്കുകയും അവിടെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്ലേ ഫോർ ഹെൽത്തി കേളകം എന്ന ഒരു പദ്ധതി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
BSNL ജീവനക്കാരനായ പ്രസാദ് കേരള ഫുട്ബോൾ ട്രെയിനിംഗ് സെന്റർ ചെയർമാനാണ്. BSNL Kerala football ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു. ജേർണി ടു the goal എന്ന ഡോക്യുമെന്ററിയും വിനീത് ശ്രീനിവാസൻ ആലപിച്ച let's play എന്ന ഗാനവും സംവിധാനം ചെയ്തിട്ടുണ്ട്. കളിക്കളങ്ങളോടുള്ള അടങ്ങാത്ത അഭിനിവേശവുമായി അദ്ദേഹം യാത്ര തുടരുകയാണ്. janam, Kozhikode.